നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. തിങ്കളാഴ്ച നടക്കുന്ന A F C Champions League മത്സരത്തിൽ സൂപ്പർ താരം Cristiano Ronaldo കളിച്ചേക്കില്ല എന്ന റിപ്പോർട്ട്. അറേബ്യൻ മാധ്യമങ്ങളാണ് ഈ ഒരു വാർത്ത ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. Al Nassr ഇൻ്റെ A F C Champions League മത്സരം തിങ്കളാഴ്ച ഇറാനിൽ വെച്ചിട്ടാണ്. പെഴ്സ്പോളിസിനെതിരെയാണ് മത്സരം. രാത്രി ഇന്ത്യൻ സമയം ഒമ്പത് മുപ്പതിനാണ് കളി ആരംഭിക്കുക. ഈ മത്സരത്തിൽ പക്ഷേ Cristiano Ronaldo കളിക്കില്ല, അദ്ദേഹം ഇറാനിലേക്ക് യാത്ര ചെയ്യില്ല എന്നാണ് ഇപ്പോൾ അറേബ്യൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. അത് നമ്മൾ വിശദമായിട്ട് നോക്കുകയാണ്. അഷ്റാഖ് അൽ അസ്വദ് എന്ന മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് Cristiano Ronaldo ഇറാനിലേക്ക് യാത്ര ചെയ്യില്ല, പേഴ്സ്പോളിസുമായിട്ട് മൺഡേ നടക്കുന്ന ചാമ്പ്യൻസ് ലീഗ് എലൈറ്റ് മത്സരം കളിക്കില്ല. ഇറ്റാലിയൻ കോച്ച് Stefano Pioli Cristiano Ronaldo ക്ക് റെസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം നിരന്തരം മത്സരങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ ഓൾറെഡി അടുത്ത റൗണ്ടിലേക്ക്, റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലേക്ക് സ്ഥാനം ഉറപ്പിച്ചിരിക്കുകയാണ് Al Nassr. ഇത്തരമൊരു ഘട്ടത്തിൽ ഇനി അടുത്ത മത്സരം Saudi അറേബ്യൻ പ്രോ ലീഗിൽ ഇമ്പോർട്ടൻ്റ് പോരാട്ടമാണ്. അൽ ഇത്തിഫാക്കിനെതിരെയാണ് ആ കളി. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ക്രിസ്ത്യാനോ Ronaldo ക്ക് വിശ്രമം അനുവദിക്കാൻ വേണ്ടി കോച്ച് തീരുമാനിക്കുന്നു എന്നാണ് ഈ അറേബ്യൻ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. ക്രിസ്ത്യാനോ Ronaldo യെ കൂടാതെ മറ്റു ചില പ്രമുഖ താരങ്ങളും ഈ കളിയിൽ നിന്ന് ആബ്സെൻ്റ് ആയിരിക്കും. പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ഒട്ടാവിയോ അടക്കമുള്ളവർക്ക് പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അബ്ദുള്ള അൽ ഖൈബരി, ഒട്ടാവിയോ, സുൽത്താൻ അൽ ഖന്നം ഇവരെല്ലാം ഇഞ്ചുറിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലാണ്. സോ ആ താരങ്ങളും ആ മത്സരം കളിക്കില്ല. അതോടൊപ്പം തന്നെ ഡിഫൻഡേഴ്സിൽ സ്പാനിയാർഡ് ഐമറിക് ലാപ്പോർട്ടിന് റെസ്റ്റ് കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. അതേസമയം Mohamed Simakan കളിച്ചേക്കും. കാരണം സിമാക്കന് അടുത്ത പ്രോ ലീഗ് മത്സരം കളിക്കാൻ കഴിയില്ല, അദ്ദേഹത്തിന് റെഡ് കാർഡുണ്ട്. അപ്പോൾ അദ്ദേഹം ഈ ഒരു മത്സരം, അതായത് ചാമ്പ്യൻസ് ലീഗ് ലൈറ്റ് മത്സരം കളിച്ചേക്കും. സിമാക്കനും അലി ലജാമിയും ചേർന്നുകൊണ്ടായിരിക്കും അവരുടെ ഡിഫൻസിലെ സെൻറ്റർ ബാക്കുമാരുടെ റോളിൽ ഉണ്ടാവുക എന്നാണ് ലഭ്യമാവുന്ന വിവരം. എന്തായാലും Al Nassr ഇനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഓൾറെഡി അടുത്ത റൗണ്ടിലേക്ക് ഈ A F C Champions League എലൈറ്റിൽ അവർ സ്ഥാനം ഉറപ്പാക്കിയിട്ടുണ്ട്. അതേസമയം പ്രോ ലീഗിൽ അവർക്ക് ഇമ്പോർട്ടൻറ്റ് മത്സരങ്ങളാണ് വരുന്നത്. Al Nassr versus Al Ettifaq പോരാട്ടം ഇരുപത്തിയൊന്നാം തീയതി വരുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ടാണ് സി ആർ സെവന് വിശ്രമം കൊടുക്കാൻ വേണ്ടി കോച്ച് തീരുമാനിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.